Hi hello, welcome to Bigg Boss season 6. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നത്തെ കുറേ നാടകീയമായ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ജാസ്മിൻ ഗബ്രി ഈ ഒരു ഇഷ്യൂ നമ്മൾ സീസൺ തുടങ്ങിയപ്പോൾ മുതൽ സംസാരിക്കാൻ തുടങ്ങിയതാണ്. ഇപ്പം ജാസ്മിൻ ഇമോഷണലി ഡൗൺ ആയിട്ട് താഴെ വീണു. ഈ പറയുന്ന കൺഫെൻഷൻ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇമോഷണൽ ഡൗൺ ആണ്. അതുപോലെ ഗബ്രിയും അതുപോലെ തന്നെ ഇമോഷണലി ഡൗൺ ആയിട്ടുണ്ട്. ഇപ്പം പൊതുവെ സീസണിലോട്ട് ലൈവിലോട്ട് നോക്കുകയാണെങ്കിൽ ഒരു ശോകാവസ്ഥയാണ് കേട്ടോ ഇന്ന് മൊത്തത്തിൽ ഇതാണ്. അതിന് ഇഷ്യൂ ഉണ്ടായത് നമ്മുടെ ജിൻഡോ മൈക്ക് ധരിക്കാൻ പറയുന്നതും അപ്പം ജാസ്മിൻ അതിന് മനസ്സില്ല എന്ന് പറയുന്നതും അത് റൂൾസിന് അഗേൻസ്റ്റ് ആണ്. ഒരിക്കലും ജിൻഡോയെ പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഈ ബിഗ് ബോസ് തന്നെ ഇടപെടുന്നതും ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ജാസ്മിനെ ഈ ഇതെടുത്തിടാൻ പറയുന്നുണ്ട്, ഇടാൻ പറയുന്നുണ്ട്. അപ്പം മൈക്ക് എടുത്തിടാൻ പറയുന്നു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോ അത് ആഘോഷിക്കപ്പെടുന്നു. അതൊക്കെ സ്വാഭാവികമായിട്ടും ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിനുശേഷം ജാസ്മിൻ വളരെ ഉച്ചത്തിൽ അലറിക്കൂവുകയും ഇമോഷണൽ പ്രശ്നമൊക്കെ അത് പുള്ളിക്കാരി ഉണ്ടാക്കിയതൊന്നും അല്ലെന്ന് തോന്നുന്നു, മനഃപൂർവ്വം അത് ഉള്ളിൽ നിന്ന് വന്നത് തന്നെയാണ്. അങ്ങനെ ആവുകയും ഇതിന് ശേഷം പുള്ളിക്കാരി കമൻറ്റ് എന്താ പറയുന്നത് ഈ കൺഫെൻഷൻ റൂമിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. അത് മാത്രമല്ല കൺഫെൻഷൻ റൂമിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നു. അതിനുശേഷം ഈ ജാസ്മിൻ കൺഫെൻഷൻ റൂമിൽ ഇരുന്നും പറയുന്നത് ഈ പറയുന്ന വെളിയിലിരിക്കുന്ന നമ്മളെ പ്രേക്ഷകരെന്ന് പറയുന്ന ഒരു വിഭാഗത്തെയും അല്ലെങ്കിൽ മറ്റുള്ളവരെയും എന്താ പറയുന്നത് അതിനകത്തുള്ള ആൾക്കാരെയാണ്. അവരെല്ലാവരും അവിടെ ഗെയിം കളിക്കാനാണ് വന്നത്. അത് പിന്നെ എല്ലാം നാട്ടുകാരുടെ കുറ്റമാണ്, നാട്ടുകാരുടെ പ്രശ്നമാണ്, നാട്ടുകാരാണ് ചെയ്യുന്നത്, നാട്ടുകാർ മാത്രമാണ് പ്രശ്നം. അല്ലെങ്കിൽ ഇപ്പം അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് പ്രശ്നം. അവിടെ എല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നത്, എല്ലാവരും ഇമോഷണലി ഡൗൺ ആക്കാനാണ് വന്നത്. അപ്പോൾ ഇതിനകത്തിരുന്നുകൊണ്ട് ഇത്രയും നാഗത്തരം കാണിച്ചിട്ട് ജാസ്മിൻ പറയുവാണ് ഇതൊന്നും പറയാൻ പാടില്ല, ഇതൊന്നും അവതരിപ്പിക്കാൻ പാടില്ല, ഇതൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല. ഇത്രയും ജനങ്ങളെ, ഇത്രയും ജാസ്മിൻ ഇത്രയും അതിനകത്തിരുന്നുകൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ പലരും വന്നിട്ട് ജാസ്മിൻ്റെ ആർമിയൊക്കെ വന്നിട്ട് പറയുന്നുണ്ട് ഇത് എന്താ പറയുന്നത് ഒരു മനുഷ്യത്വം എന്ന് പറയുന്നത്, മനുഷ്യത്വം എന്ന് പറയുന്നത് ഈ ഗെയിമിന്റെ പാർട്ടല്ല. നിങ്ങൾ ആദ്യം ഇത് മനസ്സിലാക്കുക, ഈ ഗെയിം ഇങ്ങനെയാണ്. ഇത് ആരും നന്മ മരം കളിക്കാനല്ല പോകുന്നത്. ഇവിടെ ഓരോരുത്തരുടെയും പോരായ്മകൾ എടുത്തെടുത്ത് പറയും, മനസ്സിലായില്ലേ? എടുത്തെടുത്ത് പറഞ്ഞിട്ട് മറ്റേ ആൾ മോശമാണെന്ന് കാണിച്ചാൽ മാത്രമേ ഇയാൾക്ക് വോട്ട് കിട്ടൂ. അതാണ് ഈ ഗെയിം. അപ്പൊ ഇങ്ങനെ ഇരുന്ന് ന്യായീകരിക്കാൻ വേണ്ടി ജാസ്മിൻ ആർമിയോട് എനിക്ക് പറയണം പുച്ഛമേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമല്ല. ഇത് ഈ ഷോ എന്ന് പറയുന്ന ഒരു സർവൈവൽ ഗെയിമും കൂടാണ്. ഇവിടെ സർവൈവ് ചെയ്ത് പോകണമെങ്കിൽ പല രീതിയിലും ആൾക്കാർ ഇമോഷണൽ ഡൗൺ ആകുക, അല്ലാതെ നന്മമര ഷോ ഒന്നുമല്ല. ഓക്കെ, അപ്പൊ ഇത് പല രീതിയിലും ആൾക്കാർ ഡൗൺ ആക്കും, ഇതാക്കും. അവിടെ നിന്ന് പിടിച്ചു കയറി പോകുന്നവർ മാത്രമേ ജയിക്കൂ. അല്ലാതെ ഈ പറയുന്ന ജാസ്മിൻ ആർമി പറയുന്ന കണക്ക് ഇവിടെ നന്മമരം ഒന്നും കാണിച്ചിട്ട് ആരും പിടിച്ചു നിൽക്കാനും പറ്റത്തില്ല, അങ്ങനെ ജയിക്കാനും പറ്റത്തില്ല. മാത്രമല്ല ജാസ്മിൻ ഇതുവരെ കാണിച്ച തെറ്റുകൾ അത്രയും ആരും അതിനകത്ത് തെറ്റ് ചെയ്തിട്ടില്ല. ബാക്കി എത്രയോ പേര് ഇപ്പോഴും ജാസ്മിന് കീഴെ ഉണ്ട്, ഒരുപാട് ആക്രമിക്കപ്പെട്ടവരുണ്ട്. ഉദാഹരണം പറയാം, ഭക്ഷണത്തിൽ ഈ പറയുമാതിരി തുപ്പിയിട്ട്, അതായത് മൂക്കള പിഴിഞ്ഞൊഴിക്കുക, അത് കഴിഞ്ഞ് മൂക്കള പിഴിഞ്ഞൊഴിച്ചിട്ട് ഒരുത്തന് ആഹാരം വാരി കൊടുക്കുക. അതുപോലെ തന്നെ എന്താണ് തുമ്മിയിട്ട് കൊടുക്കുക. അതേ കണക്ക് ഈ ആഹാരത്തിൽ തന്നെ എന്താ പറയുന്നത്, ഈ ആഹാരത്തിൽ തന്നെ സ്പൂണിൽ ഈ പിന്നെ കുടിച്ചിട്ട് അതേ സ്പൂണിട്ട് ഇത്രയും പേർക്കുള്ള ആഹാരത്തിൽ ഇളക്കുക, ഇതൊക്കെ ഒട്ടും ഹൈജീൻ്റെ കാര്യം മാത്രം. അതേ കണക്ക് ഇയാളോട് പോയിട്ട് ഇഷ്ടമാണെന്ന് പറയുന്നത്, വെളിയിൽ കമ്മിറ്റഡ് ആയിട്ട് വന്ന് അവള് നിർബന്ധിച്ച് ഒരാളെ കമ്മിറ്റഡ് ആക്കിയിട്ട് വന്നിട്ട് പറയണം അതേ പ്രേമം വേറെ ആളോട് തോന്നുന്നു എന്ന് പറയുന്നത്. ആ മനുഷ്യന്റെ, ആ വെളിയിൽ നിൽക്കുന്ന അഫ്സൽ എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ഇമോഷൻ ആരെങ്കിലും വില കൊടുക്കുന്നുണ്ടോ? 10 പൈസയുടെ വില. കാര്യം ഇവക്ക് ഫെയിമുണ്ട്, ഫെയിം ഉള്ളവർക്ക് മാത്രമേ ഉള്ളൂ ഇമോഷൻസ്, സാധാരണക്കാർക്കില്ലേ? അഫ്സൽ ഈ പറയുമാതിരി ഫേമസ് ഒരു യൂട്യൂബർ വല്ലതായിരുന്നെങ്കിൽ നിങ്ങൾ ആഘോഷിക്കപ്പെട്ടേനെ, ആ മനുഷ്യന് വേണ്ടി സംസാരിക്കപ്പെട്ടേനെ. അയാൾക്കൊരു ഇമോഷൻ ഇല്ല. അയാളുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. വെളിയിൽ വരാൻ നേരത്തെ എന്താ ഏതാണെന്നറിയാതെ 3 കൊല്ലം, അല്ല സോറി 3 മാസം ഈ പറയുന്ന സംഭവത്തെ പറ്റിയുള്ള സകല പഴികളും അയാൾ തന്നെ കേൾക്കണം. ഇതേ കണക്കുള്ള സാധനത്തെ ചുമക്കുന്നതിൻ്റെ ഉള്ള എല്ലാ ദുരിതവും അയാൾ തന്നെ അനുഭവിക്കണം. എന്ത് വിധിയാണ് അയാൾ? അയാളെ പറ്റി ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു നിമിഷം അവള് നിർബന്ധിച്ച് അവള് കമ്മിറ്റ്മെന്റിലാക്കിയ ഒരു മനുഷ്യനെ പറ്റി അവളൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഇതൊന്നും ചെയ്യില്ലായിരുന്നു. എന്നിട്ട് ഇപ്പോഴും അവിടെ പോയിട്ട് ഗബ്രിക്ക് വേണ്ടി കരയുകയാണ്. അപ്പൊ അയാൾക്ക് പട്ടി വിലയാണെന്നാണ് അവൾ പറയുന്നത്. അയാൾക്ക് പട്ടി വില, മനസ്സിലായില്ലേ? ഇനി ഈ പറയുമാതിരി ഞാൻ കഴിഞ്ഞ ദിവസം എന്താ പറയുന്നത്, നമ്മുടെ ഹിലയുടെ ഒരു വീഡിയോ കാണാനുണ്ടായി. ഹില എന്ന് പറഞ്ഞാൽ അസ്ലയുടെ ഒരു വീഡിയോ കാണാനുണ്ടായി. ആ അസ്ലയുടെ വീഡിയോ പറയുമ്പോൾ ഇനി ഇവക്ക് വേറെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള വിഷയങ്ങളാണെന്നൊന്നും അറിയത്തില്ല. ഒരു സമയത്ത് മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് വെക്കുക, ഒരേ സമയം കൺസെന്റോടെ വേറൊരാളോട് സെക്സ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അവൾക്ക് അങ്ങനെ താല്പര്യങ്ങളും വല്ലതും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അത് പക്ഷേ ന്യൂട്രലായിട്ട് മലയാളികൾക്ക് ഇതാകാൻ പറ്റത്തില്ല, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ ഷോയിൽ വരുമ്പോൾ അത് സംസാരിക്കപ്പെടുന്നതിലൊരു കുറ്റവും പറയാൻ പറ്റത്തില്ല. ഈ ഷോയിൽ എന്താ പറയുന്നത്, ബിഗ് ബോസ് എന്തിനാണ് അവളെ ഇങ്ങനെ പിടിച്ചിർത്തിക്കുന്നത് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇമോഷണലി ഡൗൺ ആണ്, എനിക്ക് ഇറങ്ങി പോകണമെന്ന് പറയുമ്പോൾ പോകണം, ശമ്പളം പോലും കൊടുക്കരുത്, ഇറക്കി വിട്ടേക്കണം, അതാണ് ചെയ്യേണ്ടത്. കാര്യം ജാസ്മിനെ എന്താ പറയുന്നത് പേഴ്സണെ ഞാൻ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ജാസ്മിൻ്റെ സ്വഭാവം ഏകദേശം ഇതൊക്കെ തന്നെയാണ്. പിന്നെ എന്താ പറയുന്നത്, ഫെയിമുള്ളവരുടെ ഉള്ള അടുപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു എന്താ പറയുന്നത് പണത്തിന് വേണ്ടി എന്നുള്ള രീതിയിലാണ്. ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഇത്രയും ആൾക്കാർ അതിനകത്തുണ്ട്. ഈ പറയുന്നൊരു സാമ്പത്തികമായിട്ട് വലിയ ഇതൊന്നും ഇല്ലാത്ത അർജുനെ പോലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഒരുപാട് പേര് അതിനകത്തുണ്ട്. ഇവക്ക് പെട്ടെന്ന് ചെന്ന് ഒട്ടാൻ നോക്കിയത് ഈ സിനിമാക്കാരൻ്റെ അല്ലെങ്കിൽ കുറച്ച് പൈസ ഉള്ള ഗബ്രിയുടെ അല്ലെങ്കിൽ പണപ്പെട്ടിയിൽ നിന്ന് ഊരുന്നു വരുന്ന ഗബ്രിയോട് മാത്രമായതാണ്. അവർ രണ്ടുപേരും ശരിക്കും നിങ്ങൾ ആ ഗെയിം ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങൾ പറയാം ഒരു ശരിക്കും ഒരിക്കലും ഇമോഷണലി ടച്ച് ആവുന്ന രണ്ടുപേരാണെന്ന്. ഒരിക്കലുമില്ല. ജാസ്മിനെ സംബന്ധിച്ച് അവൻ്റെ കയ്യിൽ പണമുണ്ട്, മറ്റവനെ സംബന്ധിച്ച് അവന് കോണ്ടന്റ്, അവൻ്റെ കോണ്ടന്റിൽ പിന്നെ അവൻ ഡൗൺ ആയ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ കോണ്ടന്റ് കൊടുത്ത് കറക്റ്റായിട്ടല്ല വെളിയിലേക്ക് കൺവേ ആയെന്ന് അവന് കഴിഞ്ഞ ദിവസത്തോടെ കൃത്യമായിട്ട് ബോധ്യമായിട്ടുണ്ട്. ലാലേട്ടൻ്റെ എപ്പിസോഡോട് കൃത്യമായിട്ട് പോയിട്ടുണ്ട്. ഇവ കോഴിയാണെന്ന്, ഇവ എല്ലാവരോടും പോയി കോഴി തരവ് കാണിക്കുന്നതെന്ന് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. അപ്പൊ ഗബ്രി എന്താ പറയുന്നത്, സ്വയം നാണം കെട്ടിട്ട് ഇല്ലാതാവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ പറയുമാതിരി അയാള് എന്തോ മഹാനാണ്, അയ്യോ അവൾക്ക് വേണ്ടി എന്നൊന്നുമല്ല, ആ രീതിയൊന്നുമല്ല. ഗബ്രി നാണം കെട്ടുക. റസ്മിനോട് അവൻ സംസാരിക്കുന്ന ഇതിനകത്തുണ്ട്, എന്നെ അവളോ മാത്രം വെച്ച് എന്നെ പറഞ്ഞതെങ്കിൽ വേണ്ടില്ല, നിന്നെയും വെച്ച് പറഞ്ഞു. അതേ കണക്ക് ഇതൊന്നും അല്ലാതെ ശ്രീതുവിനോടൊക്കെ പോയി കോഴിത്തരം കാണിക്കുന്നതൊക്കെ വേറെ ഉണ്ട് കേട്ടോ. ഞാൻ നീയായിട്ട് ഇമോഷണലി കണക്റ്റഡ് ആണെന്നൊക്കെ പറയുന്ന ഒരു സാധനമൊക്കെ ഉണ്ട്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാണം കെട്ട പരിപാടിയാണ് ഗബ്രി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ജാസ്മിനെ എനിക്ക് തോന്നുന്നു ഈ പറയുമാതിരി ഹിലയുടെ ഇപ്പൊ ലാസ്റ്റ് വീഡിയോ വന്ന കണക്ക് എന്തെങ്കിലുമൊക്കെ എന്താ പറയുന്നത്, എന്തെങ്കിലും അസുഖമായിരിക്കുക, ഈ പെണ്ണിനെ ഒന്ന് കൊണ്ടുപോയിട്ട് ഈ പറയുന്ന ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ തീരുന്ന വിഷയങ്ങളൊക്കെ ഉള്ളായിരിക്കും. പിന്നെ എന്താ പറയുന്നത്, പക്ഷേ ഈ ഷോയെ സംബന്ധിച്ച് ഇതിനകത്ത് ഇതൊന്നും ഒരു വിഷയമല്ല, ഇത് സംസാരിക്കപ്പെടും. ഇത് ഇവിടെ ടോക്സിസിറ്റി, ഈ ഷോ നടക്കുമ്പോൾ ടോക്സിസിറ്റി, അത് കഴിഞ്ഞിട്ട് പോകുന്നെങ്കിൽ അന്തങ്ങളാണ്, സീരിയസ് ആയിട്ടും അന്തങ്ങളാണ്. ഈ ഷോ നടക്കുമ്പം വരെയുള്ള ടോക്സിസിറ്റി അത് ഈ ഷോയുടെ പ്രത്യേകതയാണ്. ഈ ഷോ ഒരു നന്മ വരുത്തേണ്ട ഷോയൊന്നുമല്ല. ഇതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Thank you, thank you all, thank you for watching. Bye.